മലബാർ എന്ന് കേൾക്കുമ്പോൾ മനസ്സിന് ഭയങ്കര സന്തോഷം കേട്ടോ. പ്രത്യേകിച്ച് തെക്കന്മാരായി നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് സഹായിക്കുകയും സ്നേഹിക്കുകയൊക്കെ ചെയ്യുന്ന ആളുകളുള്ള നാടാണ്. പ്രത്യേകിച്ച് ആത്മീയപരമായിട്ട് ബന്ധപ്പോൾ ഒരുപാട് പണ്ഡിതന്മാർക്ക് ജന്മം നൽകിയ നാടാണ്. ഒരുപാട് മക്ബറകളും സിയാറത്തുകളുമുള്ള നാടാണ്. അതുകൊണ്ട് മലബാർ കേരളത്തിലെ ഏറ്റവും മനോഹരമായ മണ്ണെന്ന് എന്നോട് ചോദിച്ചാൽ ഞാൻ പറയും. എന്നാൽ ഇന്ന് നമ്മുടെ മലബാറിൽ നടക്കുന്ന ചില കോപ്രായങ്ങൾ, അവരെ വിമർശിക്കുകയോ അല്ലെങ്കിൽ തള്ളിപ്പറയുകയോ ചെയ്യുന്നില്ല, സ്നേഹത്തോടു കൂടി മലബാറുകാരോട് പറയുകയാണ്. നമ്മുടെ 2030 വരെ നമ്മുടെ കേരളത്തിലെ ചെറുപ്പക്കാർ നേരിടാൻ പോകുന്ന ഏറ്റവും വലിയൊരു വെല്ലുവിളിയാണ് ബാധ്യതയും ആത്മഹത്യയും. ഒരാളൊരു കല്യാണം നടത്തുന്നു, അതിനുവേണ്ടി ചെലവാക്കുന്നതോ 25-30 ലക്ഷം രൂപയാണ്. പച്ചക്കല്യാണം, മഞ്ഞക്കല്യാണം അങ്ങനെ തുടങ്ങി മിഠായി കൊടുക്കാൻ വരെ 5 ലക്ഷം രൂപ വരെ ചെലവാക്കി കല്യാണം നടത്തുന്നു. ഇതുകൊണ്ട് യാതൊരു ഉപയോഗം സമൂഹത്തിനോ കുടുംബത്തിനോ ആർക്കുമില്ല. ഈ കല്യാണം നടത്തുന്നതിന്റെ മെയിൻ ലക്ഷ്യം എന്ന് വെച്ചാൽ 10 ആളുകളെ കാണിക്കുക, അതിനപ്പുറം എന്തുദ്ദേശമാണ് ഇതിനൊക്കെ ഉള്ളത്? എന്നാൽ ഒരു നാട്ടിലൊരു കല്യാണം നടന്നാൽ അതേമാതിരി ആ നാട്ടിലുള്ള എല്ലാവരും കല്യാണം നടത്തുന്നു. അതിനുവേണ്ടി പാവപ്പെട്ടവരുണ്ടാകും, ഒരു മിഡിൽ ക്ലാസ് ഫാമിലി ഉണ്ടാകും, ഹൈ ക്ലാസ് ഫാമിലി ഉണ്ടാകും. 25 വയസ്സ് വരെയുള്ള ഒരു ചെറുപ്പക്കാരന്റെ അക്കൗണ്ട് ബാലൻസ് നോക്കിയാൽ മാക്സിമം 3-4 ലക്ഷം രൂപയായിരിക്കും ഉണ്ടാകുന്നത്. കല്യാണത്തിന് വേണ്ടി മാക്സിമം ഒരു 5 ലക്ഷം രൂപ അവന്റെ കയ്യിലുണ്ടാകും. ബാക്കി 20-25 ലക്ഷം രൂപ എവിടെ നിന്നാണ് ഉണ്ടാക്കുന്നത്? കടം വാങ്ങി വലിയ ബാധ്യതകളിലേക്ക് പോയി കല്യാണം നടത്തി, കല്യാണം കഴിഞ്ഞതിന് ശേഷം മനോഹരമായൊരു കുടുംബജീവിതം നയിക്കേണ്ട സമയത്ത് കടത്തിലും ബുദ്ധിമുട്ടിലും പ്രയാസത്തിലും ഓരോ ദിവസവും കടന്നു പോകുന്നത്. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരോട്, പ്രത്യേകിച്ച് മലബാറുകാരോട് പറയാനുള്ളത്, നിങ്ങളുടെ നാട്ടിൽ നിന്ന് തുടങ്ങിയ ഈ കോപ്രായങ്ങൾ ഇന്ന് കേരളത്തിന്റെ വിവിധ ജില്ലകളിലേക്ക് വ്യാപിച്ചു കൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ ചെറുപ്പക്കാർ വലിയൊരു പ്രശ്നത്തിൽ ചെന്ന് ചാടും. തൻ്റെ സുഹൃത്ത് നടത്തിയതുപോലെ കല്യാണം നടത്താൻ കഴിഞ്ഞില്ലെങ്കിൽ ആ ചെറുപ്പക്കാരനത് വലിയൊരു കുറവാണ്. അതുകൊണ്ടാണ് ഇത്രയധികം ബാധ്യത എടുത്ത് തലയിൽ വെക്കുന്നത്. ഏറ്റവും ബറക്കത്തുള്ള കല്യാണം എന്ന് വെച്ചാൽ അത് ലഘുവായിട്ട് മാന്യമായി നടത്തുന്ന കല്യാണമാണ്. ഇതിൽ ഞാൻ ഈ പറയപ്പെട്ട വിഷയം എല്ലാ കൗമിലും നടക്കുന്നുണ്ട്. അത് പണ്ഡിതന്മാരുടെ കുടുംബങ്ങളിൽ നടക്കുന്നുണ്ട്, അതുപോലെ സാധാരണക്കാരുടെ കുടുംബങ്ങളിൽ നടക്കുന്നുണ്ട്, എല്ലാ സ്ഥലങ്ങളിലും നടക്കുന്ന ഒരു വിഷയമാണ്. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ടവരോട് പറയാണെന്ന് വെച്ചാൽ കല്യാണം അത് മാന്യമായ രീതിയിൽ നടത്തുക. അല്ലെങ്കിൽ നമ്മുടെ ചെറുപ്പക്കാർ കല്യാണം കഴിഞ്ഞതിന് ശേഷം അവർ വലിയ ബുദ്ധിമുട്ടുകളിലെത്തും. ശ്രദ്ധിക്കുക.